കേരളത്തെ നടുക്കിയ kalamassery സ്ഫോടനക്കേസിൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. തമ്മനം ചിലവന്നൂർ വേലിക്കകത്ത വീട്ടിൽ dominic മാർട്ടിൻ മാത്രമാണ് കേസിലെ ഏകപ്രതി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. UAPA, സ്ഫോടക വസ്തു നിരോധന നിയമം അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഒക്ടോബർ 29-നാണ് യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ സാമ്ര കൺവെൻഷൻ സെന്ററിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രതി dominic മാർട്ടിൻ അന്നു തന്നെ പോലീസിൽ കീഴടങ്ങിയിരുന്നു. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് ഡൊമിനിക് സ്ഫോടനം നടത്തിയത്. 8 പേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ബോംബ് നിർമ്മാണത്തിന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്ന് പ്രതി മാർട്ടിൻ വ്യക്തമാക്കിയിരുന്നു. തമ്മനത്തെ വീട്ടിൽ വെച്ചാണ് ബോംബ് നിർമ്മിച്ചത്. ബോംബുണ്ടാക്കുന്ന വിധം ഇന്റർനെറ്റിൽ നോക്കി പഠിച്ചത്. രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി. കൺവെൻഷൻ സെന്ററിൽ 4ഇടത്തായാണ് ബോംബുകൾ സ്ഥാപിച്ചത്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്നും ചോദ്യം ചെയ്യലിൽ മാർട്ടിൻ വ്യക്തമാക്കിയിരുന്നു. പെട്രോളും പടക്കത്തിലെ വെടിമരുന്നും ബോംബ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചു. പ്രാർത്ഥനാ സദസ്സിൽ ഡൊമിനിക്കിന്റെ ഭാര്യ, മാതാവ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും കൃത്യത്തിൽ നിന്ന് മാറിയില്ല. സ്ഫോടനമുണ്ടായതിനു പിന്നാലെ തൃശൂർ കൊടകര സ്റ്റേഷനിലെത്തിയാണ് മാർട്ടിൻ കീഴടങ്ങിയത്. സ്ഫോടനത്തിന് പിന്നിൽ താനാണെന്ന് ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചതിനു ശേഷമാണ് മാർട്ടിൻ സ്റ്റേഷനിലെത്തിയത്. യഹോവ സാക്ഷികൾ തെറ്റായ പ്രസ്ഥാനമാണെന്നും രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന ചിന്തയുമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. താൻ പലതവണ തിരുത്താൻ ശ്രമിച്ചെങ്കിലും വിശ്വാസികൾ മാറാൻ തയ്യാറായില്ലെന്ന് ഡൊമിനിക് വീഡിയോയിൽ ആരോപിച്ചിരുന്നു. അതോടെയാണ് ബോംബ് വയ്ക്കാൻ തീരുമാനിച്ചതെന്നും പറഞ്ഞിരുന്നു. kalamassery സ്ഫോടനം യഹോവ സാക്ഷികളുടെ കൺവെൻഷന്റെ അവസാന ദിവസമായിരുന്നു സ്ഫോടനമുണ്ടായത്. രാവിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ തുടങ്ങി 9:20 ആളുകൾ എത്തിയിരുന്നു. 9:30ഓടെയാണ് സമ്മേളന ഹാളിനകത്ത് ആദ്യത്തെ സ്ഫോടനം നടന്നത്. ഈ സമയത്ത് ഹാളിൽ 2500-ലധികം ആളുകളുണ്ടായിരുന്നു. തുടർച്ചയായി 2 സ്ഫോടനങ്ങൾ കൂടി നടന്നു. തീ ആളുകളിലേക്ക് ആളിപ്പടർന്ന് കൂടുതൽ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കാൻ കാരണമായി. പൊള്ളലേറ്റാണ് 8 പേര് മരിച്ചത്. ഹാളിൽ നിന്ന് പരിഭ്രാന്തരായ ആളുകൾ പുറത്തേക്ക് ഓടിയപ്പോഴും നിരവധി പേർക്ക് വീണ് പരിക്കേറ്റു. ഡൊമിനിക് ഫേസ്ബുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമാണ് തൃശൂർ കൊടകര പോലീസ് സ്റ്റേഷനിലേക്ക് ബൈക്കിൽ വരികയും കീഴടങ്ങുകയും ചെയ്തത്. ആദ്യം പോലീസ് അത്ര ഗൗരവത്തിലെത്തിയില്ല. എന്നാൽ പ്രതി മൊബൈലിൽ രേഖകൾ കാണിച്ചതോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ശേഷം വിശദമായി ചോദ്യം ചെയ്തു. ഇതിനിടെ വീഡിയോ FBയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ലൈവിൽ മാർട്ടിൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എന്റെ പേര് മാർട്ടിൻ. നടന്ന സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. യഹോവയുടെ സാക്ഷികൾ നടത്തിയ കൺവെൻഷനിൽ സ്ഫോടനമുണ്ടാക്കുകയും ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. എന്ത് സംഭവിച്ചുവെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. സംഭവിച്ചു എന്നുറപ്പുണ്ട്. ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഞാനാണ് ആ ബോംബ് സ്ഫോടനം നടത്തിയത്. എന്തിനാണ് കൃത്യം ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ വീഡിയോ. 16 വർഷമായി ഈ പ്രസ്ഥാനത്തിനൊപ്പമുള്ള വ്യക്തിയാണ് ഞാൻ. അതൊന്നും സീരിയസ് ആയി കാര്യങ്ങൾ എടുത്തിരുന്നില്ല. 6 വർഷം മുമ്പ് ഞാൻ ചിന്തിച്ചപ്പോൾ തെറ്റായ ഒരു പ്രസ്ഥാനമാണിതെന്നും ഇതിന്റെ പഠിപ്പിക്കലുകൾ രാജ്യദ്രോഹപരമാണെന്നും മനസ്സിലായി. തിരുത്താൻ പലവട്ടം അവരോട് ആവശ്യപ്പെട്ടു. അവർ തയ്യാറായില്ല. ഒരു രാജ്യത്തെ ജനങ്ങളെ മോശമായി പറയുന്നു. വേശ്യാസമൂഹമെന്നും നശിച്ചു പോകുമെന്നും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കരുതെന്നും പഠിപ്പിക്കുന്നു. ഇതൊരു തെറ്റായ ആശയമാണെന്ന് ഞാൻ മനസ്സിലാക്കി. സഹപാഠി തരുന്ന മിഠായി കഴിക്കരുതെന്ന് നഴ്സറി കുട്ടികളോട് ഇവർ പറയുന്നു. ദേശീയഗാനം പാടരുത്, വോട്ട് ചെയ്യരുത്, സൈനിക സേവനം പാടില്ല, സർക്കാർ സേവനം ചെയ്യരുത് എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാവരും നശിക്കും, ഇവർ മാത്രം ജീവിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. തുടർന്നാണ് ഈ തീരുമാനമെടുത്തത്. വളരെ ചിന്തിച്ച ശേഷമാണ് തീരുമാനമെടുത്തതെന്നും ഞാൻ ഇപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുമെന്നും സ്ഫോടനം നടത്തിയ ഫോർമുല മാധ്യമങ്ങൾ പരസ്യമാക്കരുതെന്നും ഡൊമിനിക് വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. News desk Keralakaumudi.